ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുഞ്ഞി വിളവെടുപ്പിന് കുറച്ച് വിളവെടുക്കാൻ പോവുക. അത് നിങ്ങളെയും കൂടി കാണിച്ചിട്ട് വിളവെടുക്കാന്ന് വിചാരിച്ചതാണ്. ഞാൻ കാണിച്ചു തരാം. വെണ്ടയാ പറിക്കാൻ പോകുന്നത്. ഇത് നല്ല ടേസ്റ്റുള്ള വെണ്ടയാ. ഈ വെണ്ടച്ചെടി എനിക്ക് എങ്ങനെ കിട്ടിയെന്നറിയോ? ഇതിൽ കൂടെ ഒരാൾ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അവര് ഞാനിങ്ങനെ ഓരോ കൃഷി ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനൊരു വെണ്ട, ഉണങ്ങിയ ഒരു വെണ്ട തരാം, അതൊന്ന് ഇവിടെ നട്ടു നോക്കാൻ, മരം പോലെയാവും, നന്നായിട്ട് കായ്ക്കുന്നു. അങ്ങനെ ഞാൻ നട്ട് വളർത്തിയതായത്. ഇതിപ്പോ റോഡ് സൈഡാ. ഇപ്പൊ റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാർ ഇത് വളർന്ന് കണ്ട് കായ്ക്കുന്നത് കണ്ടിട്ട് എന്നോട് ചോദിച്ചു, വെണ്ട വിത്തുണ്ടോ? അപ്പൊ ഞാനൊരു വിത്ത് ഇവിടെ പറിക്കാണ്ട് വെച്ചതാ വിത്താക്കാൻ. 2-3 ആൾക്കാർ ചോദിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ നട്ട് വളർത്തി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അവർക്കും നടണം തോന്നിയല്ലോ. അത് മതി. ഇത് റോഡ് സൈഡ് ആകുമ്പോൾ എല്ലാവരും ഈ കൃഷി കാണും, അവർക്ക് നടണം തോന്നും. അത് മതിയല്ലോ. ഇവിടെ ഞാൻ രണ്ടെണ്ണം വിത്തിന് വെച്ചു. നല്ല വെയിലുണ്ടായാൽ തന്നെ മതി. വെയിലും നനയും ഉണ്ടേ തന്നെ നന്നായിട്ടുണ്ടാവും. വേഗം പറിച്ചില്ല, മൂത്ത് പോകും. മൂത്ത് പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതാ ഇന്ന് ഇത്ര കിട്ടി. നിത്യവഴുതന ഞാനിങ്ങനെ കാണിക്കുമ്പോ എല്ലാവരും പറയാ ഇത് സമയമായിട്ടുണ്ട് പറിക്കാനെന്ന്. ഞാൻ വിചാരിച്ച എന്താണെന്നറിയോ, അത് വലുതാവുന്ന. ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതിന്റെ മുമ്പ്, ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത് തന്നെ. കൃഷി ചെയ്ത് ഉണ്ടാക്കിയിട്ടാ കാണുന്നത്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഇതിന്റെ ഉദ്ഘാടനം കഴിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിന്റെ ഉപ്പേരി ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടല്ലല്ലോ. പിന്നെ എങ്ങനെ ഇതെത്ര വേണോ, ഇത്ര ചെറുതാണോ ഇത്? അപ്പൊ ഒരു വീട്ടിലെ ഉപ്പേരിക്ക് എത്ര ഉണ്ടാവണത്? ഇതിന്റെ വിത്ത് എങ്ങനെയാന്നൊന്നും മനസ്സിലായില്ല. ഞാൻ കുറച്ച് വിത്ത് ലാസ്റ്റ് നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്, ഒന്നും പോയിട്ടില്ല കേട്ടോ. പുഴുതൊന്നും പോവാ ചെയ്തില്ല. അക്കാര്യത്തിൽ നിത്യവഴുതന ഉഷാറുള്ളവരാ. നോക്കട്ടെ, കൊറേ ഉണ്ട് മേലോട്ട് മേലോട്ടൊക്കെ ഉണ്ട്. ഇത് പറിക്കണമെന്ന് പറയുന്നവരേ ഉള്ളൂ, കാരണം വലുപ്പായിട്ടുണ്ട് എന്നുള്ളത്. നിങ്ങളെ അഭിപ്രായം മാനിച്ച് അത് പറിക്കുന്നത്.
ഒരു പേരിക്കുണ്ട്, ഒരു പേരിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി മേലോട്ടുണ്ട് കുറെ, അത് അങ്ങോളുണ്ട്. അത് ഞാൻ പിന്നെ പറിക്കാന്ന് വിചാരിച്ചു. ഇന്നിപ്പോ ഇത്ര ഉണ്ട്, ഞങ്ങൾക്ക് വേറെ ഉണ്ടല്ലോ പറിക്കാൻ. എന്താ നിത്യവഴുതിന പറിച്ചത് ആദ്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മള് നട്ടുണ്ടാക്കി അത് വളർന്ന് വന്ന് ഇല വന്ന് കായ വന്ന് പൂ വന്ന് ഒക്കെ ഉണ്ടായി എന്ത് ഭംഗിയുണ്ടാവും കാണുന്നൊരു ഇഷ്ടമൊക്കെ കാണാൻ. ഇനി ഇവിടെ ഒരു വഴുതിനുണ്ട്, ഇതങ്ങ് പറിക്കാം. സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ വലിപ്പം വെക്കുന്നല്ലേ ഞാൻ കരുതിയത് നിത്യവഴുതിന, പിന്നല്ലേ മനസ്സിലായത്. ഇത് ഇംഗ്ലീഷ് ചീര, തോരൻ വെക്കാൻ സൂപ്പറാ. ഇതൊക്കെ നട്ട് പിടിപ്പിക്കാൻ ഈസിയാ. ഞാനതിനെ കമ്പങ്ങ് നടല, ആ സ്പോട്ട് തന്നെ അങ്ങ് നടും. ഇതിന്റെ ഇളം തണ്ടേ പറ്റുള്ളൂ, മൂപ്പിച്ചാലത് മൂത്ത് പോയാ പറ്റില്ല. എല്ലാം ഞാൻ അപ്പപ്പം ഇങ്ങനെ നട്ട് പിടിപ്പിക്കുന്ന. ഇവിടെ എല്ലാം നനച്ചു കൊടുത്താൽ മതി, വേനൽക്കൊക്കെ നന്നായിട്ടുണ്ടാവും. ഇതെല്ലാം ഇതൊക്കെ പടുത്ത് നട്ടതാ, നന കിട്ടുന്നത് കൊണ്ട് നന്നായിട്ടുണ്ടായി. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താണ്, വളർന്നു വരുമ്പത്തിലേക്ക് നുള്ളി കൊടുക്കണം. ഇതിന്റെ തളിര് നല്ല സൂപ്പറാ. ഇത് കാന്താരി ഇട്ടുണ്ടാക്കാൻ തോരൻ വെച്ച അടിപൊളിയാ, എത്രയും ചോറുന്നു, വേറെ ഒന്നും വേണ്ട കറികൾ. ഇതിനിവിടെ ഇംഗ്ലീഷ് ചീര എന്നാ പറയും, നല്ല ഔഷധ ഗുണമുള്ളതാ. ചിലവര് പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട് ഇത് കഴിക്കരുത് ക്യാൻസർ വരുന്നൊക്കെ, എന്താ അറിയില്ല. ഇനിയുണ്ട്. മൂത്ത് പോയാ ഒന്നിനും പറ്റില്ല. ഞാൻ കുത്തി കൊടുക്കുന്ന പണിയുള്ളൂ. ഇതിന് വളടിയൊന്നും വേണ്ട കേട്ടോ, ഇത് നനച്ചാ മാത്രം മതി, വെയിലും നനയും മാത്രം മതി. അപ്പൊ നമുക്ക് കുറേ സാധനങ്ങൾ കിട്ടി തോരൻ വെക്കാൻ. നിത്യവഴുതിന, വെണ്ട, ഇംഗ്ലീഷ് ചീര, ഇതൊക്കെ എന്റെ ചീരച്ചേമ്പ്. അതുണ്ട് പറിക്കാനായിട്ടുണ്ട്, പക്ഷെ ഞാൻ പറിക്കുന്നില്ല, അതൊക്കെ മതിയല്ലോ.
ആവുന്ന ആവുന്ന പറിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത് പിന്നെ മൂത്ത് വലുതായിട്ട് ഒന്നിന് പറ്റാണ്ടാവും. ഇനി ഇത് പൊട്ടിച്ചങ്ങ് നട്ടു. ഇതൊക്കെ നീളം വെച്ച് അതിന് മുമ്പേ പറിക്കേണ്ടിയിരുന്നു. കുറേ സാധനം ഉള്ളത് കൊണ്ടേ ഇങ്ങനെ നടുന്നത് കൊണ്ട് പലതുണ്ട് ഉപ്പേരി വെക്കാൻ. അതുകൊണ്ടൊക്കെ പറിക്കാൻ താമസിച്ചു പോവുക. ഇതിന്റെ കമ്പം കുത്തി കൊടുക്കുന്ന പണിയേ ഉള്ളൂ, പിന്നെ നനയും. ഇതിനൊന്നും ആരും വളം ചെയ്യൊന്നുമില്ല. അതിന്റെ വേലിയിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കും ഓരോരുത്തർ. നല്ല ഔഷധ ഗുണമുള്ളതാ. ഇതെന്താണെന്നറിയോ? ഇതിന്റെ ഭീമ ചീരച്ചേമ്പ്. ഇതാണ് പറിച്ച് വെക്കൽ. ഇതിന്റെ തണ്ടും വെക്കും. ഇതിന്റെ അടിയിൽ കിഴങ്ങുണ്ടാവില്ല കേട്ടോ, ചേമ്പൊന്നും ഉണ്ടാവില്ല. ഇത് വേറൊരു താള്, ഇതും തോരൻ വെക്കാൻ പറ്റുന്നു. ഇപ്പൊ ഇതിന് കരിവേപ്പില വേണമല്ലോ. കരിവേപ്പില എത്ര മതി, നമ്മളാവശ്യത്തിന് മതി. ഇവിടെ തന്നെ അല്ലേ, ആവശ്യം വരുമ്പോ പറിച്ചു കൊണ്ടുവരും. എന്താ കരിവേപ്പില ഉണ്ടായത്? സൂപ്പറായിട്ടുണ്ടായത്. ഇതൊക്കെ എൻ്റെ നനന്റെ പവറാ. ദിവസം നനക്കും, നനക്കുന്ന എനിക്കൊരു വീക്ക്നെസ്സാ. മുരിങ്ങച്ചപ്പും കൂടെ പറിക്കട്ടെ, ഏതായാലും തോട്ടത്തിൽ ഇറങ്ങിയതാ. മുരിങ്ങക്ക് ഡിമാൻഡുള്ളവർ എത്ര പേരുണ്ട്. നല്ല ഔഷധ ഗുണമുള്ള ഒന്നല്ല മുരിങ്ങയില. ദഹന സംബന്ധമായ അസുഖങ്ങൾ പമ്പ കടക്കും ഈ മുരിങ്ങച്ചപ്പ് കിട്ടിയാൽ. ഇത് തോരൻ വെക്ക, നല്ലൊരു മരുന്നാ. ചില ആൾക്കാരൊക്കെ എന്നോട് വാങ്ങിക്കൊണ്ടുപോവാ, അമ്മക്ക് മരുന്ന് ആക്കാനാണ്, ഉമ്മക്ക് മരുന്ന് ഉണ്ടാക്കാനാന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഇഷ്ടം പോലെ മുരിങ്ങ ഞാൻ വെട്ടിക്കൊടുക്കല. എനിക്ക് ചോദിക്കുന്നവർക്ക് കൊടുക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത്ര വന്ന് മുരിങ്ങ എത്ര മതി, ഇഷ്ടം പോലെ ഉണ്ട്. നല്ല അടിപൊളി മുരിങ്ങ. രാവിലെ കറി വെക്കാന്ന് കരുതി. എൻ്റെ നീളമുളക് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടായത്. അവിടെ കണ്ടില്ലേ? ഇതൊന്നും പറിക്കുന്നില്ല, ഞാൻ കാന്താരിയാ പറിക്കുന്നത്. ഇത് വേറെന്തൊക്കെ ആവശ്യത്തിനൊക്കെ എടുക്കാലോ. അവിടെ നിന്നോട്ടെ, ഫ്രഷായിട്ട് നമുക്ക് പറിക്കാം. 2-3 എണ്ണൊക്കെ മതിയല്ലോ ഒരു കറിക്ക്. എന്താ ഞാൻ കാന്താരിയാ പറിക്കാൻ പോണേ. ഇതെന്റെ കാന്താരി പറിക്കിയിട്ടേ പഴുത്തുപോയി. നമുക്ക് തോരൻ വെക്കണമെങ്കിൽ കാന്താരി വേണമല്ലോ. കാന്താരിക്ക് എന്തൊരു ടേസ്റ്റ് ഉണ്ടാ, നല്ല സ്മെല്ലാ, ഭയങ്കര എരിവുള്ളതാ. ഇതൊരു ചെറിയ ചെടിയാ, എനിക്ക് അവിടെയാണ് കൂടുതലുള്ളത്. ഞാൻ ഇവിടെ എത്തുമ്പോ അങ്ങ് പറിച്ചെന്നേ ഉള്ളൂ. കാന്താരി, കറിവേപ്പില, കറി വെക്കാനുള്ളതൊക്കെ പറിച്ച് അടുക്കളയ്ക്ക് കയറിയാ പിന്നെ അങ്ങോട്ട് ഇറങ്ങണ്ട.
എല്ലാവരും ഓരോ കാന്താരി തൈയൊക്കെ പിടിപ്പിച്ചാൽ നമുക്ക് എന്തൊക്കെ തോരനൊക്കെ വെക്കുമ്പോ ആ സമയത്ത് ഇറങ്ങിയിട്ട് ഫ്രഷായിട്ട് പറിച്ചെടുക്കുക. കാന്താരിയൊക്കെ നല്ലോണം ഉണ്ടാവും, ശ്രദ്ധിച്ചാൽ നല്ലോണം ഉണ്ടാവും. ഇന്ന് ഇത്ര മതി. ഇന്ന് വിളവെടുത്തത് അത് വെണ്ട, നിത്യവഴുതിന, നീളം വഴുതിന, ഇംഗ്ലീഷ് ചീര, ഇതൊക്കെ നല്ല അടിപൊളി. മുരിങ്ങയില, കരുവേപ്പില, എന്താ നല്ലൊരു പൂവൻ കൊല, ഞാലിപ്പൂവൻ. ഞാലിപ്പൂവൻ ഇത് 2-3 ദിവസമായി പഴുപ്പിക്കാൻ വെച്ചതാ. എൻ്റെ കുഞ്ഞു വിളവെടുപ്പ് കണ്ടല്ലോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.